നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധി തുടർന്ന് ജീവനൊടുക്കിയ നെൽകർഷകന്റെ കുടുംബത്തിന് സഹായവുമായി മുംബൈ മലയാളി. ബാങ്കിലെ കുടിശ്ശിക അടയ്ക്കാനുള്ള പണം അദ്ദേഹം കൈമാറി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമാണെന്ന് കരുതിയാൽ മതിയെന്നാണ് പണം നൽകിയ ആൾ വ്യക്തമാക്കിയത്. എന്നാൽ പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. കുടുംബത്തിന്റെ ദുരവസ്ഥ അറിഞ്ഞ് ഇന്ന് രാവിലെയാണ് 17,600 രൂപ കൈമാറിയത്. വായ്പ നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകൻ തകഴി കുന്നുമ്മ കാട്ടിൽപ്പറമ്പിൽ KG പ്രസാദിന്റെ വീടും 5 സെന്റ് വസ്തുവും ജപ്തി ചെയ്യാനുള്ള നടപടി നിർത്തിവെക്കാൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഉത്തരവിട്ടു. മന്ത്രി K രാധാകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പരമാവധി ഇളവ് നൽകി വായ്പ തീർപ്പാക്കാനും കുടുംബത്തോട് സംസാരിക്കാനും ഉദ്യോഗസ്ഥരോട് മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ മാനേജർ MK ബോസും സംഘവും വീട്ടിലെത്തി ജപ്തി ഒഴിവാക്കുന്നതിനുള്ള അപേക്ഷ എഴുതി വാങ്ങി. പ്രസാദിന്റെ ഭാര്യ ഓമന 2022 ഓഗസ്റ്റ് 27-ന് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത സ്വയം തൊഴിൽ വായ്പയിൽ 17,600 രൂപ കുടിശ്ശികയായതിനെ തുടർന്നാണ് ജപ്തി നോട്ടീസ് അയച്ചത്. ഓമനയുടെ അപേക്ഷ പരിഗണിച്ച് തീരുമാനിക്കുന്നതിനായി മന്ത്രിക്കും ഹെഡ് ഓഫീസിലേക്കും റിപ്പോർട്ട് നൽകുമെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ജില്ലാ മാനേജർ പറഞ്ഞു. പാട്ടത്തിനെടുത്ത 3.5 ഏക്കറിൽ വളമിടാൻ 1.5 ലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് 2023 നവംബർ 11-നാണ് പ്രസാദ് ജീവനൊടുക്കിയത്. പ്രസാദിന്റെ കുടുംബത്തിനെതിരായ ജപ്തി നടപടി നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പലിശ ഇളവുകൾ നൽകി ഒറ്റ തവണയിലൂടെ വായ്പ തീർപ്പാക്കും. കുടുംബത്തിന്റെ സാഹചര്യം മനസ്സിലാക്കാതെ നോട്ടീസ് അയച്ചതിൽ കോർപ്പറേഷൻ MDയോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. 2 മാസം മുൻപാണ് തകഴി കുന്നുമ്മ സ്വദേശിയായ കർഷകൻ KG Prasad ആത്മഹത്യ ചെയ്തത്. കൃഷിയിറക്കാൻ ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു പ്രസാദ് ജീവനൊടുക്കിയത്. സംഭവം വിവാദമായതോടെ പ്രസാദിന്റെ കുടുംബത്തിന് വാഗ്ദാനങ്ങളുമായി മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും എത്തുകയും ചെയ്തിരുന്നു. വന്നവരെല്ലാം വാഗ്ദാനത്തിൽ നൽകി മടങ്ങി. എന്നാൽ 2 മാസത്തിനുള്ളിൽ പ്രസാദിന്റെ വീട്ടുകാരെ തേടിയെത്തിയത് ആകെയുള്ള കിടപ്പാടവും ജപ്തി ചെയ്യുമെന്ന നോട്ടീസാണ്. പ്രസാദിന്റെ ഭാര്യ ഓമന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്ന് 2022 ഓഗസ്റ്റിൽ 60,000 രൂപ സ്വയം തൊഴിൽ വായ്പ എടുത്തിരുന്നു. 15,000 രൂപയോളം തിരിച്ചടച്ചു. 11 മാസമായി തിരിച്ചടവ് മുടങ്ങി. കുടിശ്ശികയായ 17,600 രൂപ 5 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും പുരയിടവും ജപ്തി ചെയ്യുമെന്ന് നോട്ടീസിൽ പറയുന്നു. പാട്ടത്തിനെടുത്ത 3.5 ഏക്കറിൽ വളമിടാൻ 1.5 ലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ നവംബർ 11-നാണ് പ്രസാദ് കീടനാശിനി കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഭർത്താവ് മരിക്കുന്നതിന് മുൻപ് ഓമന തൊഴിലുറപ്പ് ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തിലാണ് കുടുംബം കഴിയുന്നത്. അതേസമയം പ്രസാദിന്റെ കുടുംബത്തിന്റെ കടബാധ്യത എഴുതി തള്ളണമെന്നും 25 ലക്ഷം രൂപ ധനസഹായം നൽകണമെന്നും മകൾക്ക് ജോലി നൽകണമെന്നും ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം പരിശോധിക്കാൻ പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷന്റെ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി രാധാകൃഷ്ണൻ മറുപടി നൽകി. എന്നാൽ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ജപ്തി നടപടി സ്വീകരിക്കുകയായിരുന്നു. ഇത് ന്യായീകരിക്കാനാവില്ല എന്ന് രമേശ് ചെന്നിത്തല MLA പറഞ്ഞു.